For baking this amazing cake. And till now, my dad is thinking this cake is for me and that.
Sangeeth ദിവസം തന്നെയായിരുന്നു ജയറാമിന്റെ 60-ാം പിറന്നാളും. 60-ാം പിറന്നാളും മകന്റെ സംഗീതം ഒന്നിച്ച് ആഘോഷിച്ചിരിക്കുകയാണ് കുടുംബം. മനോഹരമായ ഇവരുടെ വിവാഹത്തിന്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാകുന്നത്. ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിലാണ് താരുണിയും കാളിദാസും ഒന്നാകുന്നത്. കാളിദാസ് ജയറാമിന്റെ വിവാഹ ആഘോഷങ്ങൾ ഗംഭീരമായി തന്നെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഞായറാഴ്ചയായിരുന്നു ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് കാളിദാസ് താരുണിയെ താലി ചാർത്തിയിരുന്നത്. പിന്നീട് ഇവർ വിവാഹത്തിന്റെ കൂടുതൽ ചടങ്ങുകൾക്കായി ചെന്നൈയിലേക്ക് പോവുകയായിരുന്നു. ചെന്നൈയിൽ വെച്ച് മനോഹരമായ മെഹന്തി ആഘോഷത്തിന്റെ ചടങ്ങിന്റെ ചിത്രങ്ങളെല്ലാം പങ്കുവെച്ച് ഇവർ എത്തിയിരുന്നു. ഇന്നലെയായിരുന്നു സംഗീത്. മാളവികയുടെ വിവാഹം പോലെ തന്നെ കാളിദാസിന്റെ വിവാഹവും വലിയ രീതിയിൽ തന്നെ ആഘോഷമാക്കുകയാണ് ജയറാമിന്റെ കുടുംബം. ഓരോ ചടങ്ങുകളും.